നല്ല ക്വാളിറ്റിയുള്ള വെച്ചൂർ പശുവിനെ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കായി ആലപ്പുഴ ജില്ലയിൽ വള്ളികുന്നത്ത് നിൽക്കുന്ന ഒരു പശുവിനെയാണ് നമ്മൾ ഈ കാണുന്നത്. ഈ പശുവിന് മൂന്നാം പ്രസവത്തിൽ നിറ ചെനയായിട്ട് നിൽക്കുന്ന ഒരു പശുവാണ്. ശാന്ത സ്വഭാവമുള്ള പശുവാണ്. 2.5 ലിറ്ററിന് മുകളിൽ പാല് ലഭിക്കുന്ന പശുവാണ്. കറവയ്ക്കായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. മാന്യമായ വിലയിൽ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. വീഡിയോ കാണുന്ന നമ്പറുമായി ബന്ധപ്പെട്ടാൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ നാടൻ പശുക്കളും മറ്റ് കാർഷിക ഉൽപ്പന്നങ്ങളൊക്കെ തന്നെ നമ്മുടെ ചാനൽ വഴി നിങ്ങൾക്കും പരസ്യം ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ നമ്പറുണ്ട്, വിളിക്കാവുന്നതാണ്.